ഹലോ ഗൈസ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ ice cream unbox ചെയ്യാൻ പോകുന്നത്. ഞാൻ വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീമാണ്, സ്മൂത്തിന്റെ ഐസ്ക്രീമാണ്. അപ്പം ഞാൻ അതിന് മുന്നേ എൻ്റെ ചെരുപ്പ് കാണിച്ചു തരാം. ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടാണ്. എൻ്റെ ചെരുപ്പ് പോയി, അത് കാരണം അപ്പം എനിക്ക് പുതിയ ചെരുപ്പ് മേടിച്ചു തരാം. അത് മാത്രം വീട്ടിലിടാനും പുറത്തിടാനായാലും വീട്ടിലിടാനായാലും ഒരു ചെരുപ്പ് വന്നിട്ടുണ്ട്, പുറത്തിടുകയും ചെയ്യാം. യെസ്, നല്ലതാണ്. നിങ്ങൾക്ക് ഈ ചെരുപ്പ് ആ നിങ്ങൾക്ക് ഈ ചെരുപ്പാണ്, എൻ്റെ ഈ ചെരുപ്പാണ് ഇഷ്ടപ്പെട്ട്, ഈ ചെരുപ്പാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് വൺ, ഇത് ടു. ഓക്കെ, ആ അത് കാരണം ഞാൻ അപ്പോഴേ thanks പറയണേ. അപ്പോഴേ thanks. Okay, നമ്മളപ്പോൾ അൺബോക്സ് ചെയ്യാം. ഞാൻ ജ്യൂസ് മേടിച്ചിട്ട് കുടിക്കാനാണ് വന്നപ്പം ഞാനൊരു ആലോചിച്ചു. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ വന്നേ. ഞാൻ ഇവിടെ കണ്ടിച്ചിട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു കോല് വെച്ചിട്ട് അത് ice cream ആക്കി. അപ്പൊ കമോൺ, നമുക്ക് പൊട്ടിക്കാം. ഞാൻ അങ്ങനെ കണ്ടിച്ചു.
രണ്ട് സൈഡും പൊളിക്ക് പൂപ്പി, ഇങ്ങനെ സൈഡും പൊളിക്ക് പൂപ്പി. ഇതൊടിഞ്ഞു പോലെ അതിൻ്റെ ഇത് നീ പൊക്കിയെടുത്തോ, ഊരിയെടുക്കണ്ട,
അങ്ങനെ ഞാൻ പൊട്ടിച്ചു.
കാണിക്ക. പൂപ്പിമോള് പുതിയ ice cream ഉണ്ടാക്കി.
ചൂട് കാരണം ഒത്തിരി നേരം വർത്താനം പറയാൻ പറ്റില്ല.
സ്മൂത്തിന്റെ പത്ത് രൂപയുടെ ഷേക്ക് മേടിച്ച്, ചൂട് കാരണം പെട്ടെന്ന് അലുത്ത് പോവും. ഷേക്ക് മേടിച്ചിട്ട് അത് ഇത് കണ്ട് കത്തി കൊണ്ട് കണ്ടിച്ച് അതിനകത്ത് കോ ഐസ്ക്രീമിൻ്റെ കോലിറക്കി.
ഗൈസ്, ഞാനൊരു മാജിക് കാണിച്ചു തരാം. എൻ്റെ ലിപ്സ്റ്റിക് ആണ്,
ഐസ്ക്രീമിൻ്റെ കോലല്ല, സ്പൂണാണ് ice cream തിന്നുന്നത്. ഇത് വെച്ച് ഒരു ദിവസം വെച്ചു, പിറ്റേ ദിവസം എടുത്തപ്പോൾ ഐസ്ക്രീമായി കിട്ടി.
നമുക്കത് കഴിച്ചു നോക്കാം.
ഉപ്പിമോള് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തും, ശാസ്ത്രജ്ഞയാകാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ ice cream മാറ്റി വെച്ചിട്ട് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ice cream കഴിച്ചപ്പോൾ ലിപ്സ്റ്റിക് പോയോ? ഇല്ലല്ലോ. ഞാനപ്പോ പുതിയ പ്രോഡക്റ്റ് മേടിച്ചത് നിങ്ങളെല്ലാം കണ്ടോ? ഞാൻ കുഷൻ മേറ്റ്സിന്റെ വാട്ടർ പ്രൂഫാണ് മേടിച്ചത്. നിങ്ങളെല്ലാം ഇത് മേടിക്കണം. എല്ലാ വീഡിയോയ്ക്കകത്തും എൻ്റെ ലിപ്സ്റ്റിക് കാണാറുണ്ട്, നിങ്ങൾ ചോദിക്കാറില്ല. എനിക്ക് സങ്കടമായിരിക്കുകയാണ്. അത് കാരണം ഞാൻ പിന്നെ നിങ്ങൾ ചോദിക്കാതെ തന്നെ കാണിച്ചു. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ ഐസ്ക്രീമിലോട്ട്.
അപ്പോൾ ഭൂപിമോളെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, വാട്ടർ പ്രൂഫാണ്, ക്യുഷൻ മേറ്റ്. എനിക്ക് പല്ലുവേദനയാണ്, നാളെയും പോയി എടുക്കണം.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, എൻ്റെ ചെവി ചെളി ഇറങ്ങിപ്പോയപ്പോൾ ചെവിക്ക് വേദനയാണ്. അത് മാറാൻ വേണ്ടി എന്താ ചെയ്യണം? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ കേട്ടോ.
വാക്സ് ഇളകി പോന്നു പോന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ചെവിക്ക് വേദന.
അപ്പൊ guys, ഞങ്ങൾ നേരത്തെ പുതുപ്പള്ളിപ്പള്ളി പോയി, ഇന്നും കൂടെ പോകുന്നുണ്ട്. ആശയം വെടിക്കെട്ട് വെക്കാൻ. അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഇനി അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. വലിയൊരു സർപ്രൈസുമായിട്ടും ചെറിയൊരു സർപ്രൈസുമായിട്ടും. നിങ്ങൾ പുതുപ്പള്ളി പള്ളി പോയോ? കമന്റ് ചെയ്യണേ. ടാറ്റാ, ബൈ ബൈ. പോണാണേ. പിന്നെ ice cream ഫുള്ള് കഴിച്ചു തീർക്കട്ടെ, ആരും കൊതി പിടിക്കരുത്. ടാറ്റാ.